ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ബൈക്കിന് പുറകിൽ ലോറി ഇടിച്ച് യുവാവിന് ദാരുണാന്ത്യം. തിരുവില്വാമല കണിയാർക്കോട് സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള ദീപക്കാണ് മരിച്ചത്. കോങ്ങാട് മുണ്ടൂർ കയറങ്കോട് വെച്ചായിരുന്നു അപകടം നടന്നത്.
ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന സമയത്ത് പുറകിൽ നിന്നും വന്നെത്തിയ ലോറി ഇടിച്ചായിരുന്നു അന്ത്യം. എ സി മെക്കാനിക്കായ ദീപക് ജോലി സ്ഥലത്തെത്തുന്നതിനായി സുഹൃത്തുമൊത്ത് ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്യവെയാണ് അപകടം സംഭവിച്ചത്. സുഹൃത്തിന് നിസ്സാര പരിക്കുണ്ട്. കോങ്ങാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡിവൈഎഫ്ഐ മുൻ കയറംപാറ യൂണിറ്റ് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ തിരുവില്വാമല വെസ്റ്റ് മേഖലാ കമ്മിറ്റി അംഗവുമായിരുന്നു ദീപക്. അച്ഛൻ അയ്യപ്പൻ, അമ്മ ലത, ദിലീപ് സഹോദരനാണ്. V C V news, Thiruvilwamala.